നന്മമരം ഗ്ലോബൽ ഫൌണ്ടേഷൻ ട്രസ്റ്റ് ജില്ലാ സമ്മേളനം കായംകുളം സാകേത് സ്പെഷ്യൽ സ്കൂളിൽ നടന്നു. A M Arif M P ഉദ്ഘാടനം നിർവഹിച്ചു.
നന്മമരം ഗ്ലോബൽ ഫൌണ്ടേഷൻ ട്രസ്റ്റ് ആലപ്പുഴ ജില്ലാ സമ്മേളനം കായംകുളം സാകേത് സ്പെഷ്യൽ സ്കൂളിൽ നടന്നു. Advocate A M Arif M P ഉദ്ഘാടനം നിർവഹിച്ചു.
നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ അതിൻ്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ ആണ് ഞാൻ പങ്കെടുത്തത്. ശ്രീ ഷൈജു ഖാലിദ് ഒരു ചെറിയ പ്രകൃതിയിലെ ആവാസ വ്യവസ്ഥയെയും പ്രകൃതിയുടെ നന്മകളെയും സംരക്ഷിക്കാൻ വേണ്ടി തുടങ്ങിവെച്ച ഈ പ്രസ്ഥാനം ഇന്ന് ദേശീയ അന്തർദേശീയ നിലവാരത്തിൽ വലിയ പ്രശസ്തി നേടിയിരിക്കുകയാണ്. ഒട്ടേറെ നല്ല മനുഷ്യർ ഇതിനുമായി സഹകരിക്കുകയാണ്. അത് ധാരാളം സാമൂഹ്യ പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും പ്രകൃതി സംരക്ഷണ മേഖലയിൽ നല്ല ഇടപെടലാണ് നടത്തുന്നത്. നാലഞ്ചോളം പരിപാടി ഞാനതിൻ്റെ പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് ഇതോടൊപ്പം തന്നെ വിവിധ മേഖലകളിലെ പ്രാഗൽഭ്യം തെളിയിച്ച ആളുകളെ ആദരിക്കുന്ന ചടങ്ങ് കൂടി ഇന്ന് സംഘടിപ്പിക്കുകയുണ്ടായി. മാധ്യമപ്രവർത്തകൻ, അതുപോലെ തന്നെ സംഗീത രംഗത്തെ പ്രഗത്ഭർ, അതുപോലെ തന്നെ ജനപ്രതിനിധി എന്ന നിലയിലുള്ള മാതൃകാ ഇടപെടൽ നടത്തിയവരെയൊക്കെ ആദരിക്കുന്ന ചടങ്ങ് കൂടി ഇതോടൊപ്പം നടത്തുകയുണ്ടായി. ശ്രീ ഷൈജു ഖാലിദിനും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള എല്ലാവർക്കും ശ്രീ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം ഞാൻ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്ക്.
രണ്ടായിരത്തി പതിനേഴിൽ വനമിത്ര അവാർഡ് നേടിയ ഡോക്ടർ സൈജു ഖാലിദ് തുടക്കം കുറിച്ച നന്മമരം കേരളത്തിൽ, പ്രത്യേകിച്ച് ലോക മലയാളികളുടെ ഇടയിൽ പാരിസ്ഥിതിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ശ്രദ്ധേയമായ സംഘടനയാണ്. സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായവരെ ആദരിച്ചു. തായമ്പക കലാകാരൻ ഡോക്ടർ കണ്ടല്ലൂർ ഉണ്ണികൃഷ്ണൻ, മാധ്യമ പ്രവർത്തന രംഗത്ത് കാൽനൂറ്റാണ്ട് പിന്നിട്ട വാഹിദ് കറ്റാനം, പരിസ്ഥിതി പ്രവർത്തകനും മാന്നാർ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ സുജിത് ശ്രീരംഗം തുടങ്ങിയവർ ആദരവ് ഏറ്റുവാങ്ങി. ഷാജഹാൻ രാജധാനി, അനിത സിദ്ധാർത്ഥ്, പ്രിയ റാണി, ഹബീറ ഹബീബ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. അഡ്വക്കേറ്റ് ഇ സമീർ, ഒ ഹാരിസ്, യുവജനക്ഷേമ ബോർഡ് അംഗം എസ് ദീപു, ലാജി കേശുനാഥ്, പാലമുറ്റത്ത് വിജയകുമാർ, സന്തോഷ് കുമാർ, സമീർ സിദ്ദിഖി, ഹരീഷ് കുമാർ, അഡ്വക്കേറ്റ് ശൈലജ, ചിത്ര ഗോപാലകൃഷ്ണൻ, ജയന്തി ഭക്ത്, രേവമ്മ സജീവൻ, സുരേഷ് കൊപ്പാറയത്ത് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.